Martin Luther King, Jawaharlal Nehru, Winston Churchill, Barack Obama, കുറേ കുറേ പ്രസംഗകരെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. നന്നായി പ്രസംഗിക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് നല്ലൊരു പ്രസംഗകനാവുക, എങ്ങനെയൊക്കെയാണ് നല്ലൊരു പ്രസംഗകനാവാൻ നമുക്ക് ശ്രമിക്കാൻ പറ്റുക എന്നുള്ളതിന് ഒരു സിമ്പിൾ ആയിട്ടുള്ള നാല് വഴികളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാൻ പോകുന്നത്. Listen more public speakers. ഒരുപാട് സ്പീക്കേഴ്സിനെ കേൾക്കുക. ഒരാളെ മാത്രം കേൾക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഒരു സ്റ്റൈല് നമ്മൾ അറിയാണ്ട് നമ്മളുടെ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ വ്യത്യസ്ത തരത്തിൽ സംസാരിക്കുന്ന ആളുകളെ കേൾക്കുക എന്നുള്ളതാണ്. Decide what kind of speaker that you are going to be. നിങ്ങൾ ഏത് തരത്തിലുള്ള സ്പീക്കറാണ് ആവാൻ പോകുന്നത്? സാധാരണഗതിയിൽ സ്കൂളിൽ ഒരു അധ്യാപകനെ പോലെ ക്ലാസ് എടുക്കുന്ന തരത്തിലുള്ള ഒരു സ്പീക്കറാണോ, അതോ ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്ന ഒരു സ്പീക്കറായിട്ട് മാറാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഒരു സ്റ്റോറി ടെല്ലർ ആവാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ഒരു ബിസിനസ് കമ്മ്യൂണിക്കേറ്റർ, നിങ്ങളുടെ ബിസിനസ് ഐഡിയാസ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് കമ്മ്യൂണിക്കേറ്റർ ആവാനാണോ ആഗ്രഹിക്കുന്നത്, സെയിൽസ്മാൻ ആവാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ലോഞ്ച് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അവതരിപ്പിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? Start with an end goal. ഞാൻ എന്തിനപ്പോ ഇവിടെ വന്ന്, ഞാൻ എന്താണ് ഈ പറയുന്നത്, ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്, ഡോ പ്രസംഗമേ ഇവിടെ നിൽക്കടാ. ചില ആളുകൾ അങ്ങനെയാണ്, സംസാരിച്ചു തുടങ്ങി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകും. എന്താണ് പറയുന്നതെന്നോ ഇതെവിടെ കൊണ്ടുപോയി നിർത്തുമെന്നോ ഈ വണ്ടി എങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമെന്നോ അറിയാതിരിക്കും. അങ്ങനെ ഉണ്ടാവരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീച്ചിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവണം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോബ്ലം സൊല്യൂഷൻ മാറ്ററിൽ പ്രസംഗം അവതരിപ്പിക്കുക. ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ് അതിനൊരു പരിഹാരം ഉണ്ടാവുക. ആളുകൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു പ്രശ്നത്തിന് സോൾവ് ആണ്. അപ്പൊ എങ്ങനെയാണ് പ്രശ്നത്തെ സോൾവ് ചെയ്യുക, അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രസംഗത്തിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ആദ്യം പ്രോബ്ലം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ പ്രസംഗം എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിനുള്ള ഒരു സൊല്യൂഷൻ. അങ്ങനെ ഒരു പ്രോബ്ലം സോൾവിംഗ് മെത്തേഡിൽ നിങ്ങളുടെ പ്രസംഗത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രസംഗകനാവാൻ കഴിയും. ഒന്ന്, നല്ല പ്രസംഗകരെ കേൾക്കുക, ഒരുപാട് പ്രസംഗകരെ കേൾക്കുക. രണ്ട്, നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രസംഗകനാവാനാണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള പ്രസംഗകനാവാൻ ശ്രമിക്കുക. മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു എൻഡ് ഗോളോടെ നിങ്ങളുടെ പ്രസംഗത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായ ഒരു ആശയത്തോടെ കൃത്യമായ ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നാല്, പ്രോബ്ലം സോൾവിംഗ് മെത്തേഡിൽ നിങ്ങളുടെ പ്രസംഗം അവതരിപ്പിക്കുക എന്നതാണ്. Thank you. Be a great speaker. Be the part of Pride Speaker.